നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുടിയേറ്റക്കാർ എപ്പോഴും മറ്റു രാജ്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ വലിയ വാർത്തയാകാറുണ്ട്. ഇപ്പോൾ ന്യൂയോർക്കിൽ നിന്ന് പുറത്തു വരുന്നത് അത്തരത്തിലൊരു വാർത്തയാണ്. 92 വയസ്സുള്ള വൃദ്ധയെ ന്യൂയോർക്ക് ക്വീൻസിൽ ലൈംഗികമായി പീഡിപ്പിച്ചതും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവമാണ് ഇപ്പോൾ വെളിവാകുന്നത്. 21-കാരനായ അനധികൃത കുടിയേറ്റക്കാരൻ റിയാസ് ഖാനെതിരെ ഇപ്പോൾ നിരവധി കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് പോലീസ് കേസെടുത്തതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. പ്രോസിക്യൂട്ടറാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. റിച്ച്മണ്ട് ഹിലേരിയ മരിയ ഫ്യൂൻറ്റസ് എന്ന 92-കാരിയെയാണ് റിയാസ് ഖാൻ ആക്രമിച്ചത്. കൊലപാതകം, നരഹത്യ, ബലാത്സംഗത്തിന് ശ്രമിക്കൽ, ലൈംഗിക പീഡനം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന വൃദ്ധയെ പുറകിൽ നിന്നാണ് റിയാസ് ഖാൻ തള്ളിയിട്ടത്. തള്ളിയിട്ട് നിലത്തിട്ട ശേഷം ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് അവിടെയുള്ള ക്യാമറയിൽ നിന്നും പോലീസിന് ലഭിച്ച വിവരം. തള്ളിയിട്ടതിന് ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. Queens district attorney Melissa Cassette പ്രസ്താവനയിൽ ഇത് അറിയിക്കുകയും ചെയ്തു. മണിക്കൂറുകൾക്ക് ശേഷം ബോധരഹിതയും അരക്കെട്ടിന് താഴെ നഗ്നയുമായ വൃദ്ധയെ കണ്ടെത്തുകയായിരുന്നു. സംഭവം നടന്ന സ്ഥലത്തെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതി 21-കാരനാണ് എന്ന് തിരിച്ചറിഞ്ഞത്. എന്തായാലും സംഭവം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഫ്യൂൻറ്റസിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ബ്ലോക്ക് അകലെ ലിബർട്ടി അവന്യൂവിനും റിച്ച്മണ്ട് ഹില്ലിലെ 127-ാമത്തെ സ്ട്രീറ്റിനുമിടയിലാണ് ആക്രമണം ഉണ്ടാകുന്നത്. പ്രോസിക്യൂട്ടർമാർ ഇത് വ്യക്തമാക്കുന്നു. ഗയാനയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരനാണ് ഈ പറയുന്ന റിയാസ് ഖാൻ. അതിനു മുൻപ് കുറ്റകൃത്യങ്ങൾ ചെയ്തതിനാലും ആയുധം കൈവശം പിടിക്കപ്പെട്ടതിനാലും ഫെഡറൽ എമിഗ്രേഷൻ അധികൃതരുടെ നാടുകടത്തൽ ഉത്തരവ് അവഗണിച്ച് സ്വതന്ത്രനായി നടക്കുകയായിരുന്നു ഈ പറയുന്ന 21-കാരൻ. പൂച്ചകളെ വളരെയധികം സ്നേഹിച്ചിരുന്ന മരിയ ഫ്യൂൻറ്റസിനെ പ്രദേശവാസികൾ ക്യാറ്റ് ലേഡി എന്നായിരുന്നു വിളിച്ചിരുന്നത്. അവശേഷിച്ചിരുന്നത് അവരുടെ നേരെ നടന്ന ഹീനമായ പ്രവൃത്തി പ്രദേശവാസികളെ വലിയ രീതിയിൽ ഇപ്പോൾ സങ്കടത്തിലാക്കിയിട്ടുണ്ട്, രോഷാകുലരാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 4-ന് റിയാസ് ഖാനെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ 21-കാരനായ കുടിയേറ്റക്കാരനാണ് എന്നുള്ളത് വിഷയം വലിയ ചർച്ചയാകാൻ കാരണമായിട്ടുണ്ട്. News desk, Pravasi Malayali.